ഒരു ആരാധനയുണ്ട്, ഗംഗാ ആരതി എന്നാ പറയുക. അതെങ്കിലും നമ്മൾ കണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് പേര് ഗംഗാമയ്യെ ആരാധിക്കുന്ന ആ സമയത്തെങ്കിലും നമ്മൾ അതിലിങ്ങനെ ചെറിയ മഞ്ഞും മഴയും ഒക്കെ ആയിട്ട് നമ്മൾ അലിഞ്ഞിരിക്കും. ആ സന്ധ്യ കഴിഞ്ഞാൽ, ആ സന്ധ്യ കഴിയുമ്പോൾ ആ ഗലിയിൽ വളരെ നീളമുള്ള ആ തെരുവിൽ ഇന്ത്യ മുഴുവൻ ഉണ്ടാവും. നല്ല രസമാണ് ആ തെരുവിലൂടെ പോകുമ്പോ നല്ല ചെറിയ ചായയൊക്കെ കുടിച്ച്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക സത്യത്തിൽ എന്താണ് ചായ എന്നൊക്കെ. അവിടെ നമ്മളൊരു വെള്ളത്തിൽ നിന്നായിട്ട് കലക്കി കുടിക്കുന്ന പരിപാടിയാണ്. പാലെത്ര ചൂടാക്കണം, അതിലെത്ര തേയില, എങ്ങനെ അത് മിക്സ് ചെയ്യണം, അതിന്റെ രുചിഭേദങ്ങള്, മൺപാത്രത്തിൽ കുടിക്കുന്ന ചായയുടെ രുചി, അതൊക്കെ നമുക്ക് മനസ്സിലാവും. ഗോതമ്പ് റൊട്ടിയൊക്കെ ശരിക്കും എന്താ നമ്മളെ പടിയുന്നത്. ഇവിടെ കിട്ടുന്ന ഗോതമ്പ് പൊടി എന്ന് പറഞ്ഞാൽ ഗോ മാത്രമേ ഉള്ളൂ, തമ്പൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അതിന്റെ രുചി തന്നെ വളരെ പ്രധാനമാണ്. ചെറിയ പൈസയൊക്കെ വേണ്ടതിന് ആ രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങാം. അത്ര മനോഹരമായ ഒരു രാത്രി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല, അത്ര സന്തോഷഭരിതമായിരിക്കും. അത് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ പുറപ്പെടാം. നിങ്ങൾ മൂന്നാലഞ്ച് പേരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ചെറിയ കാറിൽ പോവാം. പെർ ഡേ 3000 റുപ്പീസ് ഒക്കെയാണ് അവർ പറയുക. അത്ര വലിയ എമൗണ്ട് അല്ല ബദ്രിനാഥിന് പോയി വരാനായിട്ട്. 2 ദിവസം കൊണ്ട് പോയി വരാം. 6000 ഉറുപ്പ്യ മതി. 4 പേർക്ക് 6000 ഉറുപ്പ്യ അത്ര വലിയ തുകയൊന്നുമല്ല. ക്ലൈമറ്റ് അനുകൂലമാണെങ്കിൽ നമ്മൾ രാവിലെ പുറപ്പെട്ട ബൈ ടാക്സി, നിങ്ങൾ ഇങ്ങനെയുള്ള വണ്ടിക്കാണ് പോകുന്നതെങ്കിൽ വൈകുന്നേരം തന്നെ എത്തും. അന്ന് അവിടെ സ്റ്റേ ചെയ്യുക, രാവിലെ ബദ്രി തൊഴുക, രാവിലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാം. അവിടുന്ന് പിന്നെ ബദ്രിനാഥ് ക്ഷേത്രത്തിലൊക്കെ കഴിഞ്ഞിട്ട് അവിടുന്ന് നിങ്ങൾക്ക് മന, the last Indian village വരെ പോവാം. അത് കഴിഞ്ഞാൽ പിന്നെ ടിബറ്റും നേപ്പാളും ചൈനയൊക്കെയാണ്. വസുധാര എന്ന് പറഞ്ഞൊരു വലിയ ഗംഭീരമായ വെള്ളച്ചാട്ടമുണ്ട്. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ട്രക്ക് ചെയ്യാം. സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും പോവാം. സത്യത്തില് ഈ ട്രക്കിങ്ങില് പുരുഷന്മാരെക്കാളും ശക്തി സ്ത്രീകൾക്കാണ്. അങ്ങനെയാണ് എനിക്കത് മനസ്സിലായത് കല്യാണം കഴിഞ്ഞപ്പോഴാണ്. അപ്പൊ കല്യാണം കഴിഞ്ഞപ്പോ ഞാൻ ഭാര്യയും കൊണ്ട് ഹിമാലയയാത്ര പോയി. അവർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു അങ്ങനെ പോയത്. അപ്പൊ ഞാൻ വലിയ വീരവാദത്തിലൊക്കെ ഇവിടുന്ന് പറഞ്ഞു, അവിടെ കയറാനുണ്ട്, പിന്നെ മറ്റേ കല്ലും മണ്ണുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇവിടുന്ന് കൊണ്ടുപോയി. അവിടെ ചെന്നിട്ട് ഞാൻ മണ്ടനായി പോയി. അവര് ചൂട്ട് പോലെ കയറിപ്പോയി, ഒരു കുഴപ്പമുണ്ടായില്ല. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി. പിന്നെ കല്യാണം കഴിഞ്ഞ് ഈ കഴിഞ്ഞ വർഷം വരെ ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ പോകും പല പല സ്ഥലങ്ങളിലായിട്ട്. അപ്പൊ എനിക്ക് മനസ്സിലായത് സ്ത്രീകൾക്ക് നല്ല ധൈര്യമാണ് പുരുഷന്മാരെക്കാൾ. അത് സത്യമാണുള്ളത്. ഈ പുരുഷന്മാർക്ക് സത്യത്തിൽ വലിയ ധൈര്യമൊന്നുമില്ല.
മീശയൊക്കെ പിരിച്ച് നടക്കും. എനിക്കാണെ മീശയുമില്ല. പിന്നെ അല്ല, തമാശ പറഞ്ഞല്ല, സ്ത്രീക്ക് നല്ല ചങ്കുറപ്പാണ്. അതുകൊണ്ടാണ് പ്രസവിക്കാനുള്ള അധികാരം ആർക്ക് കൊടുത്തത്?
സ്ത്രീക്ക്.
സ്ത്രീക്ക്. പുരുഷനായിരുന്നു പ്രസവിക്കാനുള്ള ചാൻസ് എങ്കിൽ ഇവിടെ കുടുംബാസൂത്രണത്തിന്റെ ആവശ്യമില്ല. ഒറ്റ തവണ ആ പണിക്ക് പോകും. പൊന്നുകൊണ്ട് ആനയെ കൊടുക്കാന്ന് പറഞ്ഞാലും പിന്നെ അവൻ ആ പണിക്ക് പോവില്ല. അങ്ങനെയാണത്. അത് സ്ത്രീയുടെ പ്രത്യേകതയാണ്. അല്ല, വേറൊരു കാര്യമുണ്ട് ഇപ്പൊ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, സ്ത്രീയും പുരുഷനും ഉണ്ടോന്ന് സംശയമാണ്. ഇപ്പൊ പുരുഷൻ ചെയ്യുന്ന കാര്യമൊക്കെ ചെയ്യുന്ന ആരാ? സ്ത്രീയാണ്. സ്ത്രീ ചെയ്യുന്നതൊക്കെ ചെയ്യുന്ന ആരാ?
പുരുഷൻ.
ഓ, ആകെ പറഞ്ഞിട്ടേ പോകുന്നുള്ളൂ. എന്തായാലും കണ്ടിട്ടില്ലേ, പണ്ടൊക്കെ ഒരു സ്ത്രീയുടെ ആദ്യത്തെ ക്വാളിറ്റി എന്ന് പറഞ്ഞ, ഫെമിനൻ ക്വാളിറ്റി എന്ന് പറഞ്ഞ ആദ്യത്തെ സാധനം എന്താ? തലമുടിയാണ്. ഇന്ന് സ്ത്രീക്ക് തലമുടി ഉണ്ടോ? ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. എലിവാല് പോലെ നാലെണ്ണം കാണും. അത് നല്ല മഴയത്തിറങ്ങി ഒലിച്ചും പോകും. പുരുഷന്മാർക്കൊക്കെ അരവര മുടിയാണ്, ആണല്ലേ? കഴിഞ്ഞ ദിവസം ഒരു അമ്പലത്തിൽ ചെന്നപ്പോ ബോർഡ് വെച്ചിട്ടുണ്ട് വാതിക്കല്, സ്ത്രീകളും പുരുഷന്മാരും മുടി കെട്ടിയിട്ടേ അകത്ത് കയറാവൂ. കാരണം പുരുഷന്മാര് ബോയൊക്കെ വെച്ചാ പോകുന്നത്, ആണല്ലേ? പണ്ടൊക്കെ ഈ കാത് കുത്തി മൂക്ക് കുത്തിയൊക്കെ നടന്നുകൊണ്ടിരുന്ന സ്ത്രീകളെ ഇപ്പോഴോ?
പുരുഷന്മാർ.
ഇപ്പൊ എല്ലാരും ആണുങ്ങളൊക്കെ മൂക്ക് കുത്തിയൊക്കെയാ നടക്കുന്നത്. അങ്ങനെയാണ്, കണ്ടിട്ടില്ലേ? അങ്ങനെയാണ്. സ്ത്രീ ഇട്ടുകൊണ്ട് നടക്കുന്ന പാന്റും ഒക്കെ വലിച്ചു കയറ്റി നടക്കുന്ന ആരാ?
പുരുഷന്മാർ.
ആ, അങ്ങനെയാണ്. ആ, മനസ്സിലായില്ലേ പറഞ്ഞ? ആ, അതൊക്കെ തിരിഞ്ഞു പോയതല്ല. ചുരിദാർ ഇട്ടുകൊണ്ട് നടക്കുന്ന ഇപ്പൊ ആരാ? മനസ്സിലായില്ലേ? കല്യാണത്തിനൊക്കെ ചേട്ടനും ചേച്ചിയും വരുന്ന കണ്ടില്ലേ? ചേട്ടൻ കുർത്ത, ചേച്ചി കുർത്തി, ഒരു വള്ളിയുടെ വ്യത്യാസമുണ്ട്. അല്ല, ഒരുമിച്ച് വാങ്ങിയാ മാറി മാറി ഇടാലോ. അല്ല, മോശം കാര്യമല്ല ഇതൊന്നും. തമാശ പറഞ്ഞല്ല. പുരുഷന്റെ ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്ന ആരാ ഇപ്പൊ?
സ്ത്രീകൾ.
കണ്ടില്ലേ? ആ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം എന്റെ വീടിന്റെ വാതിൽക്കൽ ഒരു രമണൻ ചേട്ടൻ ഉണ്ട്. രമണൻ ചേട്ടൻ വലിയ ബഹളം, ഡ്രൈവർ വാങ്ങിയത്. രാവിലെ തേച്ച് വെച്ച ഷർട്ട് കാണുന്നില്ലെന്ന് പറഞ്ഞ് വലിയ ബഹളം. വൈകുന്നേരം ഞാൻ ചോദിച്ചു, ഷർട്ട് കിട്ടിയോ? ആ, അപ്പൊ എന്തത് ഭാര്യ തൊഴിലുറപ്പിന് ഇട്ടോണ്ട് പോയതാ ആ ഷർട്ടേ. അല്ല, നല്ല ഇത് മോശമാണെന്നല്ല. പണ്ടൊക്കെ നമ്മുടെ പാടത്തും പറമ്പിലൊക്കെ പിന്നെ ഈ കൈക്കോട്ട്, വടി, വാള് അങ്ങനത്തെ സാധനമൊക്കെ ആയിട്ട് പണിക്ക് പോയത് ആരാണ്? പുരുഷന്മാരല്ലേ? ഇപ്പോഴോ? ഇപ്പോഴാരാ പോണത്? കണ്ടിട്ടില്ലേ? അപ്പൊ പിന്നെ നമ്മുടെ സ്ത്രീകളാ പോണത്. മാറി മാറി വന്നോട്ടെ, ഇത് മോശമൊന്നുമല്ല. അപ്പൊ ഇവിടെ പറഞ്ഞത് സ്ത്രീക്കും പുരുഷനും പ്രത്യേകിച്ച് അങ്ങനെ പ്രിവിലേജ് ഒന്നും ഇല്ല ഇതിനകത്ത്. നിങ്ങൾ ഈ ഹിമാലയ യാത്ര എന്നൊക്കെ കേൾക്കുമ്പോ അയ്യോ ഞങ്ങൾക്ക് പോകാൻ പറ്റുമോ? അതുപോലെ ഞാൻ ഈ കഴിഞ്ഞിടയ്ക്ക് പഞ്ചകേദാരത്തിലൊന്നായ രുദ്രനാഥ്, അത് നല്ല ടഫ് ട്രക്കിംഗ് ആണത്. 3-4 ദിവസം പോരാ. അത് ഒത്തിരി ഭ്രാന്ത് കൂടിയ ആളുകൾ പോകുന്ന സ്ഥലമാണ്.
അപ്പൊ ഞാൻ അതിലെ പോയി തിരിച്ചു വരിക. തിരിച്ചു വരുമ്പോ ഞാൻ വിചാരിച്ചു ഞാൻ കാണുന്നത് സത്യമാണോ അതോ ഞാൻ ഇനി വല്ല പ്രേതലോകത്തിൽ എത്തിയതാണോ എന്ന് എനിക്കൊരു സംശയം. കാരണം ആ ഏകാന്തമായ പാതയില് ഞാൻ മുകളിലേക്ക് കയറി പോവാ, അവിടുന്ന് തിരിച്ചൊരാൾ ഇറങ്ങി വരുന്നു. രണ്ട് കാലുമില്ലേ ആ മനുഷ്യന്. ഊന്നുവടിയിൽ രുദ്രനാഥ് കയറി. ഞാൻ അവിടെ താഴെ ഇരുന്ന് പോയി. ഞാൻ നോക്കിയപ്പം അങ്ങേര് പഞ്ചകേദാരം കംപ്ലീറ്റ് ചെയ്ത ആളാണ്. രുദ്രനാഥും അതുപോലെ മധ്യമഹേശ്വറും ഒക്കെ അങ്ങേര് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നിസ്സാരല്ല. ഞാൻ പലപ്പോഴും കരഞ്ഞു പോയിട്ടുണ്ട്. ഈ വടക്കേ ഇന്ത്യൻ രാജസ്ഥാൻ ഗ്രാമങ്ങളിലൊക്കെ ഉള്ള വളരെ സാധുക്കളെ, പശുവിനെ വളർത്തി ചാണകവറല് വിറ്റ് ജീവിക്കുന്ന, നടക്കാൻ പോലും വയ്യാത്ത, ഒരു കമ്പിളി ഒന്നും പുതയ്ക്കാനില്ലാത്ത, ഒരു സാരി മാറി കൊടുക്കാനില്ലാത്ത അമ്മമാര് അവിടെ നിന്നൊക്കെ ചക്കടാ ബസ്സിലൊക്കെ ഇങ്ങനെ ഈ ബദ്രിയിലൊക്കെ വരും. അപ്പൊ പലപ്പോഴും നമ്മൾ കാണുന്നുണ്ട് റോഡിന്റെ അരികിലൊക്കെ ഇരുന്ന് ഇവരിങ്ങനെ ഗോതമ്പ് പൊടിയൊക്കെ എവിടെ നിന്നൊക്കെയോ കളക്ട് ചെയ്ത് യാചിച്ചൊക്കെ ആയിരിക്കും ചിലപ്പോ കിട്ടിയിട്ടുണ്ടാവുക. അതിങ്ങനെ വളരെ ശ്രദ്ധിച്ച് ഒരാൾക്ക് രണ്ട് റൊട്ടി എന്നുള്ള റേഷനൊക്കെ വെച്ച് ഗ്യാസൊക്കെ സൂക്ഷിച്ച് കത്തിച്ച് ഒരു നേരമൊക്കെ ഭക്ഷണം കഴിച്ച് ആ മഴയൊക്കെ കൊണ്ട് സാരിത്തലപ്പൊക്കെ മൂടി ആ കിട്ടുകിട്ടാ വിറച്ച ആ ബദ്രീനാഥന്റെ അടുത്ത് ആ ഒരു വസ്ത്രം പോലും അധികമില്ലാത്ത ആ അമ്മമാര് വന്ന് അവരുടെ ജീവിത സാഫല്യമാണ് ബദ്രീനാഥനെ ഒന്ന് കാണുക. അത് കാണുമ്പോ നമ്മുടെ നെഞ്ച് പൊട്ടിപ്പോകും. ആ മഴയും മഞ്ഞൊന്നും അവർക്കൊരു പ്രശ്നമല്ല. അവരവിടെ വന്ന് ഹേ ബദ്രിവിശാൽ ബദ്രിവിശാൽ എന്നാ പറയുക. അവിടെ വന്ന് നിൽക്കുമ്പോഴാണ് നമ്മളൊക്കെ എത്ര വിഡ്ഢികളാണെന്ന് മനസ്സിലാവുന്നത്. അവരുടെ ആ ഡിറ്റർമിനേഷനാണ്, അവിടെ എത്തണം എന്നുള്ള ബോധ്യമാണ്. അപ്പൊ നമുക്കത് അപ്രാപ്യമൊന്നുമല്ല. അപ്പൊ ബദ്രീനാഥിന് ഡയറക്റ്റ് നിങ്ങൾക്ക് ചെന്ന് ഇറങ്ങാം, അമ്പലത്തിന് മുമ്പിൽ ഒട്ടും നടക്കണ്ട. ഈ ട്രക്കിങ്ങിനൊക്കെ പോയാല് മാത്രമേ നടക്കേണ്ടതുള്ളൂ. വസുധാരൊക്കെ എല്ലാവർക്കും പോവാം. ഒന്ന് ശ്രമിച്ചാല് ആ കാറ്റലിൻ ഗ്ലേസയർ മഞ്ഞുമലയെ സ്പർശിക്കാം. അവിടെ വലിയ വെള്ളച്ചാട്ടമുണ്ട്. വെള്ളച്ചാട്ടം ഇങ്ങനെ വന്ന് വീണ് മഞ്ഞായിട്ട് മാറും. അത്ര ഭംഗിയാണ്, അത്ര രസമാണ്. നമ്മൾ ആദ്യമായിട്ട് ആ ഹിമധാവള്ളി കാണുമ്പം അറിയാതെ നമ്മൾ പൊട്ട് പൊട്ട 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 പൊട്ടി കരഞ്ഞു പോകും. നമ്മുടെ ഉള്ളു ശുദ്ധമാവും. എന്തുകൊണ്ടാണെന്നൊന്നും ചോദിച്ചാൽ പറയാൻ അറിയില്ല. അതാണ് അതിന്റെ മാസ്മരികത. അത് കഴിഞ്ഞ് നിങ്ങൾ കൂടുതൽ പോകേണ്ടവർക്ക് അവിടുന്ന് സതോപാന്ത് എന്ന് പറയുന്ന 32 കിലോമീറ്റർ ഒരു പാതയുണ്ട്. അത് പിന്നെ നല്ല ടഫ് ട്രക്കിംഗ് ആണ്. അത് കൂടുതൽ ഗൈഡൊക്കെ വേണം, ഇത് ചുമക്കുന്ന ആളുകളൊക്കെ വേണം. നല്ല ടഫാണ്. അവിടെ പോണവരുമുണ്ട് ധാരാളം. അവിടുന്ന് തിരിച്ച് നിങ്ങൾ വരുമ്പോ കുണ്ട് എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് തിരിഞ്ഞാല് സോൻപ്രയാഗ് എന്ന് പറയുന്ന രുദ്രപ്രയാഗ്, ദേവപ്രയാഗ് എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളുണ്ട് പോകുന്ന വഴി. അവിടെ സോൻപ്രയാഗ് എന്ന് തിരിഞ്ഞു പോയാൽ കേദാർനാഥ് പോവാം. പൊതുവെ ഇപ്പൊ എനിക്ക് പേഴ്സണലായിട്ട് നിങ്ങൾ കേദാർ നടന്നു പോകണമെന്ന് ഞാൻ ഇപ്പൊ പറയില്ല, കാരണം അത്ര തിരക്കാണ്. സങ്കല്പിക്കാൻ പറ്റുന്നതിന്റെ അപ്പുറത്ത് തിരക്ക് ഇവിടേക്ക് ആയിക്കഴിഞ്ഞു. കുതിരയും കുതിരച്ചാണവും കൊണ്ട് വഴി മുഴുവനും അബദ്ധമായിരിക്കുന്നു. അതുകൊണ്ട് പോകുന്നെങ്കിൽ നേരത്തെ പോയി. ഇനിയും തിരക്ക് കൂടി വരികയാണ്. കൊറോണ കഴിഞ്ഞിട്ട് എല്ലാവരും തീർത്ഥാടനത്തിന്റെ ഒക്കെ തിരക്കുകളിലാണ്. മനുഷ്യന് മനസ്സിലായി ആ മഹാമാരി കഴിഞ്ഞപ്പം ഒരു കാര്യം. കാരണം എനിക്ക് ഓർമ്മയുണ്ട്, 2004-ലും 2005-ലൊക്കെ ഞാൻ ഒറ്റയ്ക്ക് തുംഗനാഥ് കയറിയിട്ടുണ്ട്. ആ ഒരു ദിവസം നമ്മൾ ഒരേ ഒരാളാണ് തുംഗനാഥ് കയറിപ്പോയത്. ഇന്ന് തുംഗനാഥിന്റെ ചോട്ടിൽ ഞാൻ കഴിഞ്ഞ വർഷം പോയി എന്നിട്ട് ഞാൻ തിരിച്ചു പോന്നു. കാരണം എന്താ വെച്ചാ ഈ നമ്മള് ഏതോ ചന്തയിൽ പോയി നിൽക്കണ മാതിരി ഫീലായി. അത്രയ്ക്ക് ആളാണ്, അത്രയ്ക്ക് തിരക്കാണ്. അപ്പൊ അതുകൊണ്ട് പോകുന്നവര് നേരത്തെ പോകും. ബദരി പാത കുതിരയും കുതിരച്ചാണകവും കൊണ്ട് മലീമസമായിട്ടില്ല. ബദരി ടു സതോപന്ത് അല്ലെങ്കിൽ ബദരി ടു വസുധാര മാത്രം ഇപ്പൊ നമുക്ക് ഹിമാലയൻ സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ട് മാർക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ ചതുർധാമങ്ങളില്. ഗംഗോത്രിയും യമുനോത്രിയും മറ്റൊരു വഴിക്കാണ്. അത് ഇതൊക്കെ വെവ്വേറെ യാത്ര ചെയ്യുന്നതാണ് നല്ലത്. ഓരോ തവണ സാവധാനത്തിൽ പോവുക, അല്ലെങ്കിൽ ഒരു തവണ രണ്ട് സ്ഥലം കവർ ചെയ്യുക, അടുത്ത ട്രിപ്പിൽ രണ്ട് തവണ രണ്ട് സ്ഥലം കവർ ചെയ്യുക. നല്ല തിരക്കാണ്. ഈ കഴിഞ്ഞ ഇന്നലെയും മനസാദേവിയിൽ അപകടം ഉണ്ടായിട്ടുണ്ട്. അതിനർത്ഥം നല്ല തിരക്കാണെന്നാണ്. ഈ ജൂലൈ മാസം യാത്ര ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇന്നലെ അവിടെ ആ മനസാദേവിയുടെ ടെമ്പിളിലൊന്നും അത്ര തിരക്കില്ലാത്ത സ്ഥലമാണ്. ഹരിദ്വാറിന്ന് റോപ്പ് വേയിലൂടെ കയറി പോകേണ്ട സ്ഥലമാണ് മനസാദേവി. അവിടെ ഇന്നലെ ആരോ വെറുതെ വിളിച്ചു പറഞ്ഞതാണ്, ലൈൻ കമ്പി എങ്ങാണ്ട് പൊട്ടി വീണിട്ടുണ്ട്. ആളുകൾ പാനിക്കായിട്ട് 6 പേര് തിക്കിലും തിരക്കിലും മരിച്ചു. കുംഭമേളയിലുണ്ടായ കൃത്രിമ തിരക്ക് പോലെ. കുംഭമേളയിൽ എന്തൊരു പത്രമാധ്യമങ്ങൾ ഇവിടെ പറഞ്ഞത് എന്തൊരു അബദ്ധമാണ്, 380 കിലോമീറ്റർ ട്രാഫിക് ജാം ആയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. പത്രത്തിൽ പടം ഉൾപ്പെടെ വന്നു. അപ്പൊ ഞാനിവിടുന്ന് ഫെബ്രുവരി 6-ാം തീയതി മാഘപൂർണിമയുടെ അന്ന് പോകാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഡൽഹിക്ക് പോണായിരുന്നു ഓൾറെഡി. അപ്പൊ ഭാര്യ എന്നോട്, ഇപ്പൊ അവർക്ക് ആ സമയത്ത് യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലിരിക്കുകയായിരുന്നു. അപ്പൊ അവരെന്നോട് പറഞ്ഞു, നിങ്ങൾ പോയിട്ട് വാ. അപ്പൊ കഴിഞ്ഞ അതിനു മുമ്പുള്ള പ്രയാഗ്രാജ് കുംഭമേളയ്ക്ക് ഞങ്ങൾ രണ്ടാളൂടെ പോയതാണ്. അപ്പൊ അന്ന് അതിന്റെ അറേഞ്ച്മെന്റ് ഒക്കെ നമുക്ക് മനസ്സിലായതാണ്. അപ്പൊ എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, എന്തായാലും ബനാറസ് വരെ ഫ്ലൈ ചെയ്ത് പോയിട്ട് ആരോടും പറയണ്ട, പോവാൻ പറ്റിയില്ലെങ്കിൽ ബ്ലോക്ക് ആണെങ്കിൽ തിരിച്ച് ഡൽഹിക്ക് പോക്കോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും പോയേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഈ മാഘപൂർണിമ എന്ന് പറയുന്നത് ഒരു സ്നാനത്തിനേക്കാൾ പ്രാധാന്യമുള്ള ഗുരുക്കന്മാരുടെ ദിവസമാണ് അവിടെ. ഒരു 2 കോടി പേരൊക്കെ അന്ന് വന്നു പോകുന്നതാണ് കണക്ക്. അപ്പൊ ഞാൻ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് ഫ്ലൈ ചെയ്ത് ഹൈദരാബാദിൽ ഇറങ്ങി. അപ്പൊ ഫ്ലൈറ്റിനൊന്നും തിരക്കുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. ഞാൻ ഫ്ലൈ ചെയ്ത് ബനാറസിലേക്ക് ഹൈദരാബാദിൽ നിന്ന് പോയ ഇൻഡിഗോയുടെ ഫ്ലൈറ്റിൽ 3 പേരിരിക്കേണ്ട സീറ്റിൽ ഞാൻ ഒറ്റയ്ക്കാ ഇരുന്നത്. അത്രയും തിരക്ക് കാണാഞ്ഞപ്പോ എനിക്ക് സംശയം തോന്നി. ബനാറസിൽ ചെന്ന് ഇറങ്ങി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി പുറത്തായിരിക്കും തിരക്ക് തോന്നി.
പുറത്തിറങ്ങിയപ്പോ അവിടെ ആരുമില്ല. സാധാരണ പോലെ ടാക്സിക്കാരൻ വന്നു. അപ്പൊ എനിക്ക് അവിടുന്ന് ബനാറസ് നിന്ന് വന്ദേ ഭാരത് ഉണ്ടായിരുന്നു പ്രയാഗ്രാജിലേക്ക് ബുക്ക് ചെയ്തിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചിനിപ്പം റെയിൽവേ സ്റ്റേഷനിലായിരിക്കും തിരക്ക്. അവിടെ ചെന്നപ്പോ അവിടെ വളരെ ശാന്തമായി കിടക്കുക. ആ വന്ദേ ഭാരതിന് ഞാൻ നോക്കിയപ്പോ അപ്പ കറണ്ട് റിസർവേഷൻ 500-ലധികം ടിക്കറ്റ് കാലിയാണ്. അത്രയേറെ ട്രെയിനുകൾ ആ റൂട്ടിൽ ഓടുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി പ്രയാഗ്രാജിൽ ഇറങ്ങുമ്പോഴായിരിക്കും തിരക്ക്. വൈകുന്നേരം ഒരു പീക്ക് ടൈം 7 മണിക്കാണ് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്നത്. പിന്നെ അവിടുന്ന് പിന്നെ വാഹനങ്ങൾ പിന്നെ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ നടന്ന് ആ ഒരു കിലോമീറ്റർ നടന്നു പോയി കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് ടു വീലറും ഓട്ടോയൊക്കെ ധാരാളം ത്രിവേണി സംഗമം വരെ ഉണ്ട്. ആ രാത്രി മുഴുവൻ അവിടെ സുഖമായിട്ട് നടന്നു. എല്ലാ ആശ്രമങ്ങളും മാതാമൃതാനന്ദമയി, ശ്രീ ശ്രീ രവിശങ്കർ, ഷിർദി സായി, സത്യസായി, എല്ലാ ആശ്രമങ്ങളും അവിടെ ഉണ്ട്. എല്ലായിടത്തുനിന്നും ഭക്ഷണം, താമസം, വിശ്രമം ഒക്കെ എല്ലായിടത്തും അവൈലബിൾ ആണ്. സുഖമായിട്ട് ആ രാത്രി മുഴുവൻ അവിടെ അലഞ്ഞു. വെളുപ്പാങ്കാലത്ത് 2-3 മണിയായപ്പോ എന്റെ ട്രെയിൻ ഉണ്ടായിരുന്നു. ഡൽഹിക്ക് ട്രെയിനിലാണ് പോയത്. അത് പിടിച്ചു തിരിച്ചു പോന്നു. ഇതിനെയാണ് നമ്മൾ പർവ്വതീകരിച്ച് പറഞ്ഞത്. ഞാൻ പക്ഷേ ഇപ്രാവശ്യം കുംഭമേളയ്ക്ക് പോയപ്പോ എനിക്ക് മനസ്സിലായത്, ഞാൻ അതിൽ നടക്കുമ്പം നല്ല ഈണത്തിലുള്ള മലയാള ശബ്ദം കേട്ടു. അമ്മമാരാണ്, 5 അമ്മമാര്, പാലക്കാട് നിങ്ങളെപ്പോലുള്ള ഈ പ്രായമുള്ള അമ്മമാരാ. അപ്പൊ ഞാൻ ചോദിച്ചു എങ്ങനെയാ വന്നത്? ആ ഞങ്ങളെങ്കിലും പോന്നു. എന്തൊരാവേശമാണ് അവർക്ക്. 5 ദിവസം ഇവിടെ താമസിക്കുക. അപ്പൊ അവര് പറയാ പോവാൻ തോന്നുന്നില്ല, പിന്നെ ടിക്കറ്റ് എടുത്ത് പോയില്ല, 10 ദിവസം നിൽക്കേണ്ടത്, കാരണം ഒരു ചെലവുമില്ല. എവിടെ ചെന്നാലും ഭക്ഷണം താമസം ഒക്കെ ഫ്രീയാണ്. നമ്മൾ ചെന്ന് നോക്കിയിട്ട് എന്തിനെ വിമർശിക്കരുത്. ഭാരതം അങ്ങനെയാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ആ കുംഭമേള നടന്ന സ്ഥലം നമ്മൾ കാണണം. 2 crore, 2 കോടി ആളുകൾ വന്നു പോയ സ്ഥലം വൈകുന്നേരമായിട്ടും ഒരു പേപ്പർ കഷ്ണം പോലും ആ ഗ്രൗണ്ടിലില്ല. അതാണ് അവരുടെ ആ ഒരു നീറ്റ്നെസ് എന്ന് പറയുന്നത്. ഞാനതൊക്കെ വീഡിയോഗ്രാഫി എടുത്ത് വെച്ചിട്ടുണ്ട്. ആരെങ്കിലും ചോദിച്ചാൽ കാണിച്ചു കൊടുക്കണ്ടേ, അത്ര ദൂരം ഞാനത് എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു പേപ്പർ കഷ്ണമില്ല, അങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ പെർഫെക്റ്റ് ആയിട്ട് അതൊക്കെ മാനേജ് ചെയ്യുന്നു. അപ്പൊ നമ്മളിതൊക്കെ ചെയ്തു നോക്കണം. ഭാരതം എന്താണ്, ഭാരതീയ സംസ്കാരം എന്താണ്. ധാരാളം സ്ഥലങ്ങൾ നമ്മൾ പോവാനുണ്ട്. വെറുതെ ജീവിതത്തിൽ നമ്മൾ ഒരു സ്ഥലത്ത് മാത്രം തങ്ങി പോകരുത്. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അച്ഛനമ്മമാരും കുട്ടികളൊക്കെ ചെറിയ ചെറിയ യാത്രകൾ, ഇപ്പൊ മൂകാംബിക ക്ഷേത്രത്തിലൊന്ന് പോവുക, കുടജാദ്രി ഒന്ന് ട്രക്ക് ചെയ്യുക, അവിടുന്ന് ശൃംഗേരിക്ക് പറ്റുമെങ്കിലും ഒന്ന് പോവുക. അതുപോലെ നമുക്ക് ഇവിടുന്ന് തമിഴ്നാട്ടിലേക്ക് വന്നാൽ എത്ര സ്ഥലങ്ങളാണുള്ളത് കണ്ടില്ലേ? നാഗർകോവിലും ശുചീന്ദ്രം ഇവിടെ പോയിണ്ടോ? ഇവിടെ പോണം. ഇവിടുന്ന് ഇപ്പൊ എല്ലാ കായംകുളത്തുനിന്ന് രാത്രി വെളുപ്പാൻ കാലത്ത് നിന്ന് കഴിഞ്ഞാല് ഗുരുവായൂർ ചെന്നൈ എഗ്മോറുണ്ട്. അതിന് കയറിയ രാവിലെ നിങ്ങൾ 10 മണിയാകുമ്പോൾ മധുരയിലെത്തും. അല്ലെങ്കിൽ തിരുനെൽവേലി ഇറങ്ങാം രാവിലെ 8 മണിക്ക്. തിരുനെൽവേലി ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ കാന്തിമതി നല്ലയപ്പാർ ടെമ്പിൾ ഉണ്ട്. എന്ത് മനോഹരം, 2.5 മണിക്കൂർ വേണം അവിടെ കണ്ടു തീരാൻ.
ഗംഭീര നല്ല ഭക്ഷണമൊക്കെ കഴിക്കാലോ. ഇരുട്ടുക്കട ഹൽവ ഉണ്ട് തിരുനെൽവേലിയിൽ, വൈകുന്നേരം കിട്ടുന്നു. അതൊക്കെ കഴിച്ചാൽ ജീവിതത്തിൽ പിന്നെ മറക്കില്ല അതിന്റെ രുചികൾ. അതുപോലെ മധുരയിലുള്ള ബൺ പൊറോട്ട. ഓരോ സ്ഥലത്തും ഓരോ ഭക്ഷണ രുചികളുണ്ട്. പോണ്ടിച്ചേരിക്കാരുടെയാണ് വട, സാദങ്ങളൊക്കെ കാഞ്ചീപുരത്താണ്, ഇഡ്ഡലി മധുരക്കാരുടെയാണ്. ഓരോ സ്ഥലത്ത് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. എത്ര മനോഹരമായ സന്ധ്യകളും രാത്രികളും. ആ തഞ്ചാവൂർ ക്ഷേത്രത്തിന്റെ ഒക്കെ ആ ദീപപ്രഭയിൽ ഇങ്ങനെ മനോഹരമായ സന്ധ്യയിൽ ഇങ്ങനെ ലയിച്ചിരിക്കുന്നതൊന്ന് സങ്കല്പിച്ച് നോക്ക്. എത്ര യാത്ര ചെയ്താലും നമുക്ക് മതിയാവില്ല. അപ്പൊ നമ്മള് ഒരു സ്ഥലത്ത് കെട്ടിക്കിടന്ന് ദുഷിച്ചു പോകുന്ന വെള്ളം പോലെ ആവരുത്. ഒരുപാട് സ്ഥലങ്ങൾ, തഞ്ചാവൂരും ചെട്ടിനാടും ഈ പറയുന്ന ചിദംബരവും മനോഹരമായിരിക്കുന്ന പുതുച്ചേരിയും, ചെട്ടിനാട് തന്നെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പോയിന്റാണ്. അവിടുന്ന് പിന്നെ ഔട്ടർ കാഞ്ചീപുരം കയറി പിന്നെ നിങ്ങൾക്ക് തിരുപ്പതി, പിന്നെ മല്ലികാർജുനം, ഒറീസ, ബംഗാളിന്റെ പ്രാന്തങ്ങള്, കാളിഘട്ട്, അവിടുന്ന് പിന്നെ കാമാഖ്യയുടെ നോർത്ത് ഈസ്റ്റ് കേഡർ, മേഘാലയ, അരുണാചൽ, അവിടെയൊക്കെ ധാരാളം സൗന്ദര്യം വാരി വിതറിയ ഭാരത ഭൂവിഭാഗങ്ങളുണ്ട്. അവിടുന്ന് പിന്നെ ഒരു ഭാഗത്ത് ഈ പറയുന്ന ഹരിദ്വാറും ഉത്തരാഖണ്ഡ് പ്രദേശങ്ങളും ഒക്കെ നമുക്ക് ട്രക്ക് ചെയ്യാൻ പറ്റും, പോവാൻ പറ്റും. അപ്പൊ ഹിമാലയ യാത്ര എന്ന് പറയുന്ന ഒരു ബാലികേറാ മലയല്ല, അതാദ്യം മനസ്സിലായി. ഇപ്പൊ എത്ര പൈസ വേണം? 2700 റുപ്യ അങ്ങോട്ട് പോവാൻ. തിരിച്ചു വരാൻ താല്പര്യമുള്ളവർക്ക് പിന്നെ പൈസ വേണ്ട. 2700 റുപ്യ ഉണ്ടെങ്കിൽ അവിടെ ചെന്ന് ഇരുന്നാൽ, അല്ല ചിലർ അങ്ങനെ ഉണ്ടാവുകയെ. ആകെ ഒരു 10,000 റുപ്യ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് രാജാവിനെ പോലെ ബദ്രിയും കേദാറൊക്കെ പോയിട്ട് വരാം. ഒരു വർഷം ചെറിയ പൈസ ഒക്കെ എടുത്ത് വെക്കുക, സുഖമായിട്ട് യാത്ര ചെയ്യാം. നമ്മളൊഴിച്ച് ബാക്കിയുള്ളവരൊക്കെ ഇത്തരം യാത്രകൾ പോകുന്നുണ്ട്. ഇപ്പൊ ഇവിടെയുള്ള നാരായണീയം പഠിക്കുന്ന അമ്മമാര് മാത്രല്ല, അമ്മമാരുടെ ഒരു കൂട്ടായ്മ ഉണ്ടാവട്ടെ. നല്ല നല്ല കാര്യങ്ങൾ ധാരാളമായിട്ട് കണ്ടക്ട് ചെയ്യുക. ചെറിയ ചെറിയ തീർത്ഥാടനങ്ങൾ എല്ലാവരും ഒരുമിച്ച് പോവുക. അതൊക്കെ നിങ്ങളെ കൊണ്ട് ഇവിടെ തന്നെ തമിഴ്നാട്ടിൽ തിരുച്ചെന്തൂർ ക്ഷേത്രമുണ്ട്. 6 പടൈ വീട്, മുരുകന്റെ 6 അമ്പലങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. അത് എഴുതി വെച്ചോ, 6 പടൈ വീട്. സംഗതി വശാ പറഞ്ഞതാണെങ്കിലും 6 പടൈ വീട് ഏതൊക്കെയാണ്? ഒന്നാമത്തത് എവിടെയാണ്? ഒന്നാമത്തത് എല്ലാവരും പോയിട്ടുള്ള സ്ഥലമാണ് പഴനിയാണ്. രണ്ടാമത്തത് തിരുപ്പുറം കുണ്ട്രം. തിരുപ്പുറം കുണ്ട്രം എന്ന് പറയുന്നത് മധുരയ്ക്ക് അടുത്തായിട്ടുള്ള സ്ഥലമാണ് തിരുപ്പുറം കുണ്ട്രം. പിന്നെ അവിടുന്ന് പിന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാലുള്ള സ്ഥലമാണ് ഇത് പഴമുതിർച്ചോലൈ. പഴമുതിർച്ചോലൈ മൂന്നാമത്തെ സുബ്രഹ്മണ്യ സ്വാമിയുടെ സ്ഥലമാണ് പഴമുതിർച്ചോലൈ. ഗംഭീരമായൊരു ഹിൽ സ്റ്റേഷനാണ്. അവിടെ നമ്മൾ വൈകുന്നേരം 5 മണിക്ക് മുമ്പ് പാസ് ചെയ്യണം, ഇല്ലെങ്കിൽ അവർ ക്ലോസ് ചെയ്ത് കളയും. പഴമുതിർച്ചോലൈ ഒരു തിരുപ്പുറം കുണ്ട്രത്തുനിന്ന് കുറച്ചൊരു 40 കിലോമീറ്റർ പരമാവധി, അത്രയേ ഉള്ളൂ. പിന്നെ അവിടുന്ന് പിന്നെ കാഞ്ചീപുരം ഔട്ടർ നമ്മൾ പോകുന്ന സമയത്തുള്ള സ്ഥലമാണ്. അരക്കോണത്തുനിന്ന് തിരിഞ്ഞു പോകേണ്ട സ്ഥലമാണ് തിരുത്തണി. തിരുത്തണി മുരുകൻ ഗംഭീര ക്ഷേത്രമാണ് തിരുത്തണി ക്ഷേത്രം. പിന്നുള്ളത് എവിടെയാണ്? അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടുന്ന് തിരിഞ്ഞു പോകേണ്ട സ്ഥലമാണ് സ്വാമിമലൈ, കുംഭകോണം സ്വാമിമലൈ. നല്ല രസമുള്ള സ്ഥലമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് വൺ ഏതാണ്? തിരിച്ചിപ്പുറത്ത് വരണം. കന്യാകുമാരി റൂട്ടിൽ ഇപ്പുറത്തേക്ക് കയറിയിട്ട് തിരുച്ചെന്തൂർ സമുദ്രതീരത്തുള്ള ഏക സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. നല്ല രസമാണ് അവിടെയൊക്കെ പോണത്. അപ്പോൾ ഈ 6 സ്ഥലത്തും ഈ യജ്ഞം കഴിയുമ്പോൾ ആദ്യം പോവാൻ നോക്കുക. 6 സ്ഥലത്തും പോവാൻ നോക്കുക, നല്ല കാര്യം ഒക്കെ പോവാവുന്നതേ ഉള്ളൂ. അപ്പോ പാണ്ഡവാദികള് അവരുടെ യാത്ര മഹാപ്രസ്ഥാനത്തിലേക്ക് നയിച്ചു. സ്വർഗാരോഹണി ശിഖരത്തിൽ വെച്ചിട്ട് അവര് ഈ ലോകത്തോട് വിട പറഞ്ഞു എന്നാണ്. ആ സ്വർഗാരോഹണി ശിഖരമൊക്കെ നമുക്ക് ഇപ്പോഴും കാണാം ഹിമാലയാത്ര ചെയ്തു വരുമ്പം. ഹിമാലയാത്രക്ക് ഈശ്വര വിശ്വാസം വേണമെന്നൊന്നുമില്ല. ഒരു എസ്തറ്റിക് സെൻസ് ഉള്ള ഒരാൾക്ക് ജീവിതത്തിൽ ഒരു തവണയെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു ഭൂവിഭാഗമാണ് ഹിമാലയം എന്ന് പറയുന്നത്. അതിന് ജാതിയും മതമൊന്നുമില്ല. അത് വളരെ നമുക്ക് ഊർജം നൽകുന്ന ഒരു യാത്രാപഥമാണ്. പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള യാത്രയിൽ ലാൻഡ് സ്ലൈഡിങ് ഉണ്ടായേക്കാം, നമ്മൾ ചിലപ്പോൾ ഒറ്റപ്പെട്ടു പോയേക്കാം. പക്ഷെ അതൊക്കെ അതിജീവിച്ച് നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു വലിയ ഡിറ്റർമിനേഷന് സാധ്യത വരും, ഒരു will potential, ഒരു വിൽ പവറിന് സാധ്യത വരും. അല്ലാതെ നമ്മൾ പ്രായോഗികമായ കാര്യങ്ങൾ ചെയ്യാതിരിക്കലല്ല സ്പിരിച്വൽ കൾട്ട്. അങ്ങനെ പാണ്ഡവാദികള് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി.